ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷ്ഠ PSCയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അടുത്ത LDC പരീക്ഷകൾ എഴുതാൻ പോകുന്നവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ടതും അതുപോലെ തന്നെ പഠിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ഭാഗങ്ങളും ചാപ്റ്റേഴ്സും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിലേക്കും കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓവറോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം മെയിനായിട്ടും ഇവിടെ കണ്ടന്റ് വന്നിട്ടുള്ളത് NCERTയിൽ നിന്നാണ്. കുറേയധികം കണ്ടന്റ് NCERTയിൽ നിന്ന് ഇവരെടുത്തിട്ടുണ്ട്. മെയിനായിട്ടും ഭരണഘടനയെ ഭാഗത്ത് നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അത് ഏതൊക്കെയാണ് എന്നുള്ളതും അതുപോലെ തന്നെ SCERT ഇല്ല എന്നല്ല പറയുന്നത്, SCERTയിൽ നിന്ന് വന്നിട്ടുണ്ട്. SCERT പക്ഷേ ഭരണഘടന ഒഴിച്ചുള്ള ഭാഗങ്ങളിൽ നിന്നാണ്, അതായത് സയൻസ് ഭാഗത്തു നിന്നും ഹിസ്റ്ററി ഭാഗത്തു നിന്നൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു പരീക്ഷയിലേക്കുള്ള ക്വസ്റ്റ്യൻസ് ഇവർ SCERTയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അത് ഏതാണ്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എന്നുള്ളതൊക്കെ നമ്മളിപ്പം ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആയിരുന്നു, താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്നും വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആയിരുന്നു. ഇത് വരുന്നത് 10th സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററുണ്ട്. അതിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു VP മേനോനെ കുറിച്ചിട്ട്. അതിലുള്ള കാര്യങ്ങളാണ് ഇവിടെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. The transfer of power in India അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി 1952 ഒറീസയുടെ ഗവർണർ ആയിരുന്നു എന്നുള്ള കാര്യം ഇത് അവിടെ പറയുന്നുണ്ട്. ഇനി സർദാർ പട്ടേലിനും നെഹ്റുവിനൊപ്പം നാട്ടുരാജ്യ സംയോജനത്തിന് ഇദ്ദേഹം ഭാഗമായിരുന്നു. ഇതാ. ഇനി സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാ കാര്യങ്ങളും തന്നെ ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു ബോക്സിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 10th social സയൻസിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അടുത്തതാണ് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതും വന്നിട്ടുള്ളത് 10th സ്റ്റാൻഡേർഡിൽ നിന്നുള്ള സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്. ചാപ്റ്റർ എന്ന് പറയുന്നത് കേരളം ആധുനികതയിലേക്ക്, കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. അതൊരു ഇതേപോലെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോക്സിലെ ബാക്കിയുള്ള ആൾക്കാരും കൂടി ഇനി അടുത്ത പരീക്ഷ ആകുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ആൻഡ് ഈ ചാപ്റ്ററും നല്ലോണം നോക്കി വെക്കുക. നമ്മൾ ഈ ചാപ്റ്ററിന് ഈ പോർഷൻ വന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ചാപ്റ്റർ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് ക്വസ്റ്റ്യൻ ഇടാൻ എന്നതാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ആ ചാപ്റ്റേഴ്സ് എന്തായാലും നല്ല വൃത്തിക്ക് പഠിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അടുത്തതായിട്ടാണ് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ ഉത്തരം കണ്ടെത്തുക എന്നതായിരുന്നു. ഇത് കുറേ മിസ്മാച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും അതേപോലെ തന്നെ 10th സ്റ്റാൻഡേർഡിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമുക്കുണ്ട്. അതിന്റെ ഫ്രഞ്ച് വിപ്ലവത്തിനെ കുറിച്ച് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് അവരെടുത്ത് ചോദിച്ചിട്ടുള്ളതും. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഫ്രഞ്ച് വിപ്ലവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കനും റഷ്യനും ചൈനീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇനി പഠിച്ചു വെക്കുക. അടുത്തത് പ്രൈം മെറീഡിയൻ ഏത് നഗരത്തിലൂടെ കടന്നു പോകുന്നത് എന്നതാണ് ചോദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതും 10th സ്റ്റാൻഡേർഡിലെ ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കിൽ ഋതുഭേദങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിൽ ഇങ്ങനെ ഈ ഗ്രീൻവിച്ച് മെറീഡിയനെ കുറിച്ചുള്ള കാര്യങ്ങളും ഗ്രീൻവിച്ച് സമയത്തിനെ കുറിച്ചിട്ടും ഇതുപോലെ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ബ്രിട്ടീഷ് വാന നിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്ത് കൂടി കടന്നു പോകുന്നതിനാലാണ് ഈ രേഖയ്ക്ക് ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രീനിച്ച് എന്നുള്ളതായിരുന്നു ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി എക്കണോമിക്സിലേക്ക് വരുമ്പോൾ ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ്, 1991 ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധിയെക്കുറിച്ചുള്ളതും ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുന്നതും അതുപോലെ തന്നെ സാമ്പത്തിക ഭരണപരിഷ്കാര കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഔട്ട്സോഴ്സിങ്ങിനെ പറ്റി പറയുന്നതും ഇതെല്ലാം അവരെടുത്തിട്ടുള്ളത് +1 എക്കണോമിക്സ് ചാപ്റ്ററിൽ നിന്നാണ്. ഓക്കെ, +1 എക്കണോമിക്സിലെ രണ്ട് ചാപ്റ്റേഴ്സാണ് ഇവർ മെയിനായിട്ടും ഫോക്കസ് ചെയ്യാറ്. കഴിഞ്ഞ എക്സാമിനും ഇവർ ഫോക്കസ് ചെയ്തത് ഇതേ ചാപ്റ്റേഴ്സ് തന്നെയാണ്, ഈ എക്സാമിലും ഇത് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ആക്ച്വലി നമ്മൾ രണ്ട് വീഡിയോസ് എല്ലാം ഇതിന് മുന്നേ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 1950-90 എന്നത് ആ ഒരു ചാപ്റ്ററും അതുപോലെ തന്നെ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. PSC ഒത്തിരി അധികം ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചാപ്റ്റേഴ്സാണ്. അതുകൊണ്ട് ഈ വീഡിയോസ് നിങ്ങളൊന്ന് എന്തായാലും ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇത് അവർ എടുത്തിട്ടുള്ളത് +1 തന്നെ, ഇനിയെല്ലാം +1 അധികം വരുന്നത് പൊളിറ്റിക്കൽ സയൻസ് ആണ്. പൊളിറ്റിക്കൽ സയൻസിലെ ഭരണഘടന എന്തിന് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, ഭരണഘടന എന്തിന് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം അവർ ഒരു ഭാഗം പറയുന്നുണ്ട്. നടപടിക്രമങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 8 പ്രധാന കമ്മിറ്റികൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ കമ്മിറ്റിയിലെ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്നത് ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദ്, BR Ambedkar തുടങ്ങിയവരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു എന്ന കാര്യവും ഇതാ ഇതിന്റെ അവസാനത്തിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കണ്ടല്ലോ NCERT അവർ നന്നായിട്ട് അരച്ച് കലക്കി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പഠിക്കുക. ഈ ഒരു ചാപ്റ്റർ NCERTയിൽ ഈ ഒരു ചാപ്റ്ററാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത്. ഭരണഘടന എന്തിന് എന്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. അടുത്തത് ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തതുമായിട്ടുള്ള ആശയങ്ങളെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നതും. ഇതും എടുത്തിട്ടുള്ളത് അതേ സെയിം ചാപ്റ്ററിൽ നിന്നാണ്. +1 പൊളിറ്റിക്കൽ സയൻസിന്റെ ഭരണഘടന എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആക്ച്വലി ഒരു ഫിഗർ ഉണ്ട്. അതിൽ ബ്രിട്ടീഷ് ഭരണഘടനയിലുള്ളതാണ് എന്ത് പറയുന്നുണ്ട്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന കാര്യം അവിടെ പറഞ്ഞു. അതുപോലെ തന്നെ നിയമനിർമ്മാണ പ്രക്രിയ അവിടുത്തെയാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലായി. ഇനി അതിലുണ്ടായിരുന്നതാണ് അർദ്ധ ഫെഡറൽ സമ്പ്രദായം എന്ന് പറഞ്ഞിട്ട് അത് കനേഡിയൻ ഭരണഘടനയുടെ ഭാഗമാണ്. ഇനി അമേരിക്കയുടെ നോക്കുകയാണെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ, ഇവിടെ നിർദ്ദേശക തത്വങ്ങൾ വരുന്നത് ഐറിഷ് ഭരണഘടനയിലാണ്. അമേരിക്കയിലുള്ളതാണ് മൗലിക ആശയങ്ങൾ, മൗലിക അവകാശങ്ങളും അതുപോലെ തന്നെ നിഷ്പക്ഷമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ എന്നൊക്കെ പറയുന്നത്. ഇത് മുന്നേ ബന്ധം ഇത് ഈ ഒരു ടേബിളിൽ നിന്നാണ് ആ കാര്യങ്ങളൊക്കെ തന്നെ ഇവർ എടുത്തിട്ടുള്ളത്. ഇനി ഭരണഘടനയുടെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏതാണ് എന്നുള്ളത് ചോദിക്കുന്നത്. അത് നമ്മൾ എടുത്തിട്ടുള്ളത് 9th സ്റ്റാൻഡേർഡിലെ ഒരു ചാപ്റ്റർ ഉണ്ട്, ഭരണഘടന അവകാശങ്ങളും അതുപോലെ തന്നെ കർത്തവ്യങ്ങളും എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതിൽ ഇതേപോലെ ഇങ്ങനെ പോയിന്റ് ഇട്ട് ബുള്ളറ്റ്സ് ആയിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് വായിച്ചു നോക്കാം. അടുത്തതായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് താഴെ പറയുന്നവർ ശരിയായ പ്രസ്താവന ഏതാണ്? നമ്മൾ ഇമ്പോർട്ടന്റ് ആക്ട്സ് ഒക്കെ പഠിക്കുന്നതാണ്, അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് നിന്നും വന്നൊരു ക്വസ്റ്റൻ ആണ്. പക്ഷേ ഇതിലെ കാര്യങ്ങൾ അവരെടുത്തിട്ടുള്ളത് NCERT നിന്നാണ്. NCERTയിൽ കറക്റ്റായിട്ട് ഇത് എവിടെ നിന്നാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ ഒരു ബോക്സ് തന്നെ കൊടുത്തിട്ടുണ്ട്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇനി സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി, ആ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി മുൻ ജഡ്ജി, ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് തുടങ്ങിയവരാണ് മനുഷ്യാവകാശ ഇതിൽ ഉണ്ടാവുന്നത്. അതുകൂടാതെ തന്നെ 2 അംഗങ്ങൾ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇവിടെ കറക്റ്റായിട്ട് എണ്ണമൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് പ്ലസ് 1 പൊളിറ്റിക്കൽ സയൻസിൽ തന്നെയുള്ള ഭരണഘടനാ അവകാശങ്ങൾ എന്നതാണ്. ഭരണഘടനാ അവകാശങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, അതിലാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇനി കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന എന്ന് പറയുന്ന ആ ഒരു കാര്യം എടുത്തിട്ടുള്ളത് പ്ലസ് 1 പൊളിറ്റിക്കൽ സയൻസിൽ തന്നെയുള്ള തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഇത് എല്ലാം എടുത്തിട്ടുള്ളത് പ്ലസ് 1-ൽ നിന്ന് തന്നെയാണ്. അതിൽ ഇതേപോലെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലെല്ലാം കറക്റ്റ് ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. എന്താണ് ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും വരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ആ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു കാര്യത്തിൽ ബന്ധപ്പെടുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞിട്ട് ഉണ്ട്. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടിയ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം, അങ്ങനെ ആവണമെന്നുമില്ല, തിരിച്ചിട്ടുമാവാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതേപോലെ തന്നെ കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ് എന്നുള്ള കാര്യവും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഉള്ളതും അതും സെയിം ചാപ്റ്റർ തന്നെയാണ്. തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഇതിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് അംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. ഓക്കെ, അപ്പം അല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് ഉള്ളത്. ഇനി കമ്മീഷണർക്കും കമ്മീഷൻ അംഗങ്ങൾക്കും തുല്യ അധികാരമാണ് ഉണ്ടാവുന്നത്. ആൻഡ് ഇവരെല്ലാം നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ് എന്നുള്ള കാര്യവും ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇനി ഉപരാഷ്ട്രപതിയുമായിട്ട് ബന്ധപ്പെട്ട് താഴെ പറയുന്നവ ശരിയായത് ഏതാണെന്നുള്ളതാണ്. അതും പ്ലസ് 1 പൊളിറ്റിക്കൽ സയൻസിലുള്ള കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് നിയമിക്കുന്നത്. ഫസ്റ്റ് സെന്റൻസ് തന്നെ അതാണ്, ഉപരാഷ്ട്രപതിയെ നമ്മൾ 5 വർഷത്തേക്കാണ് നിയമിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്, അതും ഇതിൽ പറയുന്നുണ്ട്. ഇനി അത് ഇവിടെ പറയുന്നുണ്ട്, രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനും സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമായിരിക്കുകയില്ല എന്നുള്ള കാര്യം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത്, അതായത് ബയോളജിയിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എല്ലാം തന്നെ 9th സ്റ്റാൻഡേർഡിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, 9th standard ബയോളജിയിൽ നിന്നാണ് എല്ലാ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഡിഫറെന്റ് ചാപ്റ്റേഴ്സിൽ നിന്നാണ്. ഇതിപ്പം ഈ മനുഷ്യ ദഹന വ്യവസ്ഥയെ കുറിച്ചിട്ട് നമുക്ക് ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു, ആഹാരം അന്നപഥത്തിൽ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആ ഒരു ചാപ്റ്റർ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെത് കിട്ടും. ഇനി ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ഏതാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ജൈവ വൈവിധ്യവും സംരക്ഷണവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, ജനറൽ ചാപ്റ്റർ എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 9th 10th നിങ്ങൾ എപ്പോഴും നന്നായിട്ട് നോക്കിയിരിക്കണം. ഇനി ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണ് എന്നുള്ളത് ഇത് കറക്റ്റായിട്ട് 9th സ്റ്റാൻഡേർഡിലെ ഫിസിക്സിൽ പറയുന്നുണ്ട്. 9th ഫിസിക്സിൽ ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, അതിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ജിയുടെ മൂല്യം ഭൂമിയിൽ എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്ന് മനസ്സിലായല്ലോ. ധ്രുവപ്രദേശത്ത് ജിയുടെ മൂല്യം 9.83, ഭൂമധ്യരേഖാ പ്രദേശത്ത് 9.78 ഭൂപ്രതലത്തിൽ ജിയുടെ ശരിയായുള്ള മൂല്യം 9.8 എന്നുള്ളത് നമുക്കറിയായിരുന്നെങ്കിൽ ഇത് നല്ല സുഖമായി നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ ആയിരുന്നു. അതുപോലെ അടുത്ത ക്വസ്റ്റൻ ആയിരുന്നു, എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജത്തിനും ഗതികോർജത്തിനും ഉണ്ടാകുന്ന ആനുപാതം എന്താണെന്നുള്ളത്. അതായത് സ്ഥിതികോർജത്തിനും ഗതികോർജത്തിനൊക്കെ പറയുന്ന ഒരു ചാപ്റ്റർ നമുക്ക് 9th സ്റ്റാൻഡേർഡിൽ പഠിക്കാനുണ്ട്. 9th സ്റ്റാൻഡേർഡിൽ ഫിസിക്സിൽ പഠിക്കാനുണ്ട്. പ്രവൃത്തി, അതുപോലെ തന്നെ പ്രവൃത്തി ഊർജം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു കാര്യം എടുത്തിട്ടുള്ളത്. ഇനി കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഇതൊക്കെ നമുക്ക് ബൈഹാർട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർ സംഭവം എടുത്തിട്ടുണ്ടാവുക ഈ ഒരു ടേബിളിൽ നിന്നായിരിക്കും. ഇത് എടുത്തിട്ടുള്ളതും 10th സ്റ്റാൻഡേർഡിൽ ഒരു ലോഹ നിർമ്മാണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ലോഹ നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്ററിൽ ഈ ഒരു ഭാഗങ്ങളും കൂടി ഒന്ന് നോക്കിയിരിക്കുക. അലൂമിനിയത്തിന്റെയും അയണിന്റെയും കോപ്പറിന്റെയും ഒക്കെ നോക്കുക. ഇനി ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിനെ കുറിച്ചിട്ടുമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. രണ്ടിനെ കുറിച്ചിട്ടും നമ്മൾ ഓൾറെഡി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപഭോക്തൃ സംരക്ഷണ നിയമമൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് രണ്ട് പാർട്സ് ഒക്കെ ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ സോഴ്സ് വെച്ച് ഓഫീഷ്യൽ ഡോക്യുമെന്റ് വെച്ചിട്ടായിരുന്നു ഈ മൂന്ന് മീൻസ് ഈ ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമവും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടും ഒക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങളൊന്ന് ചെക്ക്ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിലെ ഇൻഫർമേഷൻസ് എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇത്ര കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഇതിൽ പറയാനുണ്ടായിരുന്നത്. ആൻഡ് മെയിനായിട്ട് നിങ്ങൾ ചിന്തിക്കാൻ, നമ്മൾ ഈ പറഞ്ഞ കുറേ ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, ആ ചാപ്റ്റേഴ്സ് എല്ലാം തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു ചാപ്റ്ററാണ് 10th സ്റ്റാൻഡേർഡിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, ആ ഒരു ചാപ്റ്റർ നിങ്ങൾ എന്തായാലും പഠിക്കുക. അതുപോലെ തന്നെ ദേശീയ വരുമാനം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓക്കെ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, അതുപോലെ തന്നെ ദേശീയ വരുമാനം, അതേപോലെ ഉള്ളതാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, ഇന്ത്യ നമ്മുടെ കേരളത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 10th standard. അതായത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് 10th 9th plus 1 chapters ആണ്. പ്ലസ് 1 നിങ്ങൾ നോക്കേണ്ടത് ഭരണഘടന വരുന്ന ഭാഗങ്ങളാണ്. ഭരണഘടനയിൽ ഈ ഭരണഘടന എന്തുകൊണ്ട് എന്ന് പറയുന്ന ആ ചാപ്റ്റർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ്. ഇതിപ്പം കുറച്ച് സമയമായിട്ട് അതിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരാറ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അത് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക വേണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇതിനനുസരിച്ചിട്ട് നമ്മുടെ റിലേറ്റഡ് ഫാക്ട്സ് വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. സോ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening and happy learning.